ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നത് തടയണമെന്ന ഹർജിയുമായി നടി രഞ്ജിനി. റിപ്പോർട്ടിൽ സ്വകാര്യത ലംഘനം ഇല്ല എന്ന് ഉറപ്പാക്കണമെന്നും മൊഴി നൽകിയവർക്ക് പകർപ്പ് നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ഹർജിയിൽ ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചില്ല. ഹർജി തിങ്കളാഴ്ച പരിഗണിക്കും. വിശദാംശങ്ങളുമായി അഡ്വക്കേറ്റ് രാജേഷ് ചേരുന്നുണ്ട്. രാജേഷ്, എന്തൊക്കെയാണ് രഞ്ജിനിയുടെ ആവശ്യം? എന്തുകൊണ്ടാണ് ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാത്തത്?
രാജേഷ്, പ്രധാനമായും ഈ റിപ്പോർട്ട് നാളെ സാംസ്കാരിക വകുപ്പ് പുറത്തുവിടാനൊരുങ്ങിയിരിക്കുകയാണ്. നാളെ പുറത്തുവിടുന്ന റിപ്പോർട്ട് നാളെ പുറത്തു വരാതിരിക്കുവാൻ വേണ്ടിയാണ് ഇന്ന് തന്നെ, അതിന്റെ തൊട്ട് തലേന്ന് തന്നെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. രഞ്ജിനിയുടെ ഹർജിയിലും ഈ സ്വകാര്യതയെ ബാധിക്കുന്ന രീതിയിൽ റിപ്പോർട്ട് പുറത്തു വരും. റിപ്പോർട്ടിലെ ഏതെങ്കിലും ഭാഗം പുറത്തു വന്നാലും അത് മറ്റു തരത്തിൽ വ്യാഖ്യാനിച്ച് സ്വകാര്യതയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ഇതിന്റെ പകർപ്പ് ഈ മൊഴി നൽകിയവർക്ക് ഇതുവരെ പകർപ്പ് കൊടുത്തിട്ടില്ല. അപ്പോൾ അവർക്കത് പരിശോധിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. എന്നാൽ ഇതിൽ സ്വകാര്യ അതല്ലെങ്കിൽ വ്യക്തിഗതമായ വിവരങ്ങൾ ഒഴിവാക്കി മാത്രമേ പുറത്തു വിടാവൂ എന്ന് നിലവിൽ ഉത്തരവുണ്ട്. ഈ ഉത്തരവ് പാലിക്കുമെന്ന് സർക്കാരും കോടതിക്ക് ഉറപ്പ് നൽകി. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതി അടിയന്തരമായി ഒരു സ്റ്റേ നൽകാതിരുന്നത്. ഹർജി തിങ്കളാഴ്ച പരിഗണിക്കാൻ മാറ്റി. ഒരുപക്ഷെ നാളെ ഈ റിപ്പോർട്ട് പുറത്തു വരികയാണെങ്കിൽ തുടർന്ന് ഈ ഹർജി നിലനിൽക്കില്ല. അതിന്റെ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ പ്രസക്തി നഷ്ടപ്പെടും. ഏതായാലും ഇന്ന് ഇടക്കാല ഉത്തരവ് നൽകാതെ തന്നെയാണ് ഹർജി തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയിട്ടുള്ളത്. രാജേഷ്.